Hello my dear friends, RJ Music പ്രൊഡക്ഷൻസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ Rajesh Jayan. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് മെലോഡൈനെ കുറിച്ചാണ്. Pitch correction, Melodyne, auto tune എന്നൊക്കെ എല്ലാവരും കേട്ടിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ഇന്നെങ്ങനെയാണ് വോക്കലിൽ പിച്ച് കറക്ഷൻ മെലോഡൈൻ ഉപയോഗിച്ച് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. രണ്ട് ടെക്നിക്ക് ഞാൻ കാണിക്കുന്നുണ്ട്. FL സ്റ്റുഡിയോയിൽ എങ്ങനെ മെലോഡൈൻ ആഡ് ചെയ്യാം, ക്യൂബേസിൽ എങ്ങനെ മെലോഡൈൻ ആഡ് ചെയ്യാം. അത് കഴിഞ്ഞിട്ടുള്ള പ്രൊസീജിയർ രണ്ടിലും സെയിം ആണ്. നമ്മൾ ഏത് സോഫ്റ്റ്വെയർ യൂസ് ചെയ്യുന്നവർക്കും ഇത് ഈസി ആയിട്ട് മനസ്സിലാവും. കാര്യം മെലോഡൈൻ്റെ ഫങ്ഷൻസാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ആദ്യം തന്നെ പിച്ച് കറക്ഷനെ കുറിച്ച് കുറച്ച് ഇൻഫർമേഷൻ തന്നിട്ട് ഞാൻ മുന്നോട്ട് പോവാം. ബേസിക്കലി നമുക്ക് 12 നോട്ടുകളാണ് വെസ്റ്റേൺ സ്കെയിലുള്ളത്. അത് C, C sharp, D, D sharp, E, F, F sharp, G, G sharp, A, A sharp അല്ലെങ്കിൽ ബി ഫ്ലാറ്റ്, പിന്നെ ബി. ഇത്രയും 12 നോട്ട്സാണുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഓരോ നോട്ട്സിൻ്റെ ഇടയിലുള്ള ഗ്യാപ്പ് എന്നാണ് നമ്മൾ പറയുന്നത് സെമി ടോൺ എന്ന് പറയും. അതായത് സി മുതൽ സി ഷാർപ്പ് വരെയുള്ള ഒരു നോട്ടിനെ നമ്മളൊരു സെമി ടോൺ എന്നാണ് പറയുക. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഒരു 100 സെൻറ്റ് ഉണ്ട്. അപ്പോൾ സി മുതൽ സി ഷാർപ്പ് വരെ 100 സെൻറ്റുകളാണ് വ്യത്യാസം. അപ്പോൾ ഇപ്പോൾ ഒരു സി എന്ന് ഒരു +5 എന്ന് പറഞ്ഞാൽ സി എന്ന് കുറച്ച് സി ഷാർപ്പിലോട്ട് ടെൻഡ് ചെയ്യുന്നു, ആ ഒരു not C ഷാർപ്പിലോട്ട് പോകാനായിട്ട് ഒരു +5 നോക്കുന്നുണ്ടെന്നാണ് അർത്ഥം. അപ്പോൾ ഇതിൻ്റെ മിഡ് പോയിൻ്റ് എന്ന് പറയുന്നത് 50 ആണ്. അപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക് ട്യൂണിങ് ഒക്കെ സെലക്ട് ചെയ്യാൻ നേരത്ത് നമുക്ക് ഫുൾ പാർട്ട് സെലക്ട് ചെയ്ത് പിച്ച് സെൻറ്റർ ആക്കാൻ പറ്റും. അങ്ങനെ ആക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു സി മുതൽ സി ഷാർപ്പ് വരെ 100 സെൻറ്റാണുള്ളത്. അപ്പോൾ ഒരു 50 സെൻറ്റിൻ്റെ താഴെയാണ് വന്ന് നിൽക്കുന്നത് പാടിയത്. അപ്പോൾ സി കഴിഞ്ഞ് 50യുടെ താഴെയാണെങ്കിൽ അത് സി എന്ന നോട്ടിലോട്ട് മൂവ് ചെയ്യുകയും 50യുടെ മുകളിലുള്ള സെൻറ്റുകളാണെങ്കിൽ അത് സി ഷാർപ്പിലോട്ട് മൂവ് ചെയ്യുകയും ചെയ്യും automatically pitch correction pitch centre ചെയ്യുമ്പോൾ. ഈ ഒരു കൺസെപ്റ്റ് മനസ്സിലാക്കിയാൽ നമുക്ക് പിച്ച് കറക്ഷൻ ഇച്ചിരി കൂടെ എളുപ്പമായിരിക്കും. നമുക്കിനി സോഫ്റ്റ്വെയറിലിരുന്നിട്ട് പിച്ച് കറക്ഷൻ ഒന്ന് നോക്കാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ക്യൂബേസിൽ ഒരു പ്രൊജക്റ്റ് ഓപ്പൺ ആക്കിയിരിക്കുകയാണ്. ഇത് ഞാൻ നേരത്തെ ചെയ്ത ഒരു കവർ സോങ് ആണ്. അപ്പോൾ ഇതിൻ്റെ വോക്കലിനെ നമുക്കൊന്ന് മെലോഡൈൻ ചെയ്യാം. ഇപ്പോൾ വോക്കൽ ട്രാക്കിനെ ഞാൻ സോളോ ചെയ്തിട്ടുണ്ട്. ഇതിനോട് മെലോഡൈൻ നമുക്ക് ആഡ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ മെലോഡൈൻ എങ്ങനെയൊക്കെ ആഡ് ചെയ്യാമെന്ന് നമുക്ക് ആദ്യം ഒന്ന് നോക്കാം. രണ്ട് മൂന്ന് രീതിയുണ്ട്. ഒന്നെങ്കിൽ ഇവിടെ തന്നെ പോയിട്ട് റൈറ്റ് ക്ലിക്ക് ചെയ്യുക. റൈറ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ എക്സ്റ്റൻഷൻസിൽ മെലോഡൈൻ എന്നും പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. മെലോഡൈൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ മെലോഡൈൻ ഓപ്പൺ ആവും. രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ പോയിട്ട് നോ എക്സ്റ്റൻഷൻസ് എന്ന് കണ്ട് ഇത് ക്ലിക്ക് ചെയ്ത് ആക്റ്റീവായിട്ടിരിക്കുമ്പോൾ ഇവിടെ കുറേ അതിൻ്റെ ഡീറ്റെയിൽസ് കാണിക്കും. അതിൻ്റെ അവിടെ എക്സ്റ്റൻഷൻ്റെ അവിടെ നോ എക്സ്റ്റൻഷൻ എന്ന് കാണിക്കുന്നുണ്ട്. അവിടെ നമുക്ക് ക്ലിക്ക് ചെയ്തിട്ടായാലും മെലോഡൈൻ ഓപ്പൺ ചെയ്യാം. മൂന്നാമതൊരു ഓപ്ഷൻ ഉള്ളത് നമുക്ക് ഇതിൻ്റെ എഡിറ്റ് ചാനലിൽ പോയിട്ട് എഡിറ്റ് ചാനലിൽ ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ ഇൻസേർട്ടായിട്ട് മെലോഡൈൻ എന്ന് പറഞ്ഞ് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മെലോഡൈൻ ആഡ് ചെയ്യാൻ പറ്റും. ഇത് എപ്പോഴും ഫസ്റ്റായിട്ടാണ് ആഡ് ചെയ്യുന്നത്. ഒരിക്കലും ബാക്കിയുള്ള എഫക്ട്സ് കൊടുത്തു കഴിഞ്ഞിട്ടല്ല ആഡ് ചെയ്യുന്നത്. മെലോഡൈൻ ഫസ്റ്റാണ് എപ്പോഴും ആഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് മെലോഡൈൻ എങ്ങനെ ചെയ്യാൻ നോക്കാം. നമുക്കിപ്പോൾ നേരത്തെ പറഞ്ഞ രീതികൾ വെച്ചിട്ട് ഇവിടെ നിന്ന് റൈറ്റ് ക്ലിക്ക് ചെയ്തിട്ട് മെലോഡൈൻ ആഡ് ചെയ്യാം. എക്സ്റ്റൻഷൻസ് ഇവിടെ പോയിട്ട് മെലോഡൈൻ.
എക്സ്റ്റൻഷനായിട്ട് ആഡ് ചെയ്യുമ്പോൾ നമുക്ക് മെലോഡൈനെ ട്രാൻസ്ഫർ ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ നമ്മൾ ഇൻസേർട്ടായിട്ടാണ് ആഡ് ചെയ്യണമെങ്കിൽ ഇവിടെ ട്രാൻസ്ഫർ എന്ന് പറഞ്ഞൊരു ബട്ടൺ കാണാം, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കണം. FL സ്റ്റുഡിയോയിൽ മെലോഡൈൻ എക്സ്റ്റൻഷനായിട്ട് ആഡ് ചെയ്യാൻ പറ്റില്ല. FL സ്റ്റുഡിയോയിൽ ആഡ് ചെയ്യുമ്പോൾ ഇൻസേർട്ടായിട്ടേ ആഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഫസ്റ്റ് ഇൻസേർട്ടിൻ്റെ ഫസ്റ്റ് സ്ലോട്ടിൽ മെലോഡൈൻ ആഡ് ചെയ്യുക. എന്നിട്ട് ഫുൾ സോങ് ട്രാൻസ്ഫർ കൊടുക്കണം. ട്രാൻസ്ഫർ കൊടുത്താൽ അത് റീഡായി കഴിഞ്ഞിട്ട് അതിനകത്ത് സേവ് ആവുള്ളൂ. മെലോഡൈൻ എക്സ്റ്റൻഷനായിട്ട് ആഡ് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അതായത് നമ്മുടെ നോട്ട്സ് നമുക്കിങ്ങനെ കാണാൻ പറ്റും. ഇപ്പോൾ ബേസിക്കലി ഇതാണ് മെലോഡൈൻ്റെ ഒരു ഇൻ്റർഫേസ്. ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് നമ്മളുടെ നോട്ട്സ്. ഏത് നോട്ടാണ് നമ്മൾ പാട്ട് ഫോളോ ചെയ്ത് പോകുന്നതെന്ന് ഇവിടെ കാണാൻ പറ്റുന്ന രീതിയിലൊരു ഗൈഡ് പോലെ ഇവിടെ വന്നിട്ടുണ്ട്. അല്ലാതെ താഴോട്ട് പോയാൽ ഈ മൂന്ന് സ്വിച്ചസിൽ ഇതിനെ എൻലാർജ് ചെയ്യാൻ പറ്റും, ഫങ്ഷൻസ് എൻലാർജ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഈ ഒരു സ്വിച്ച് അമർത്തി കഴിഞ്ഞാൽ ഇതിനകത്ത് സ്കെയിൽ വരും. അപ്പോൾ വെസ്റ്റേൺ സ്കെയിൽ ഏതാണെന്ന് അറിയാമെങ്കിൽ ആ സ്കെയിൽ സെലക്ട് ചെയ്ത് കൊടുത്താൽ ആ സ്കെയിൽ മാത്രം ഹൈലൈറ്റ് ചെയ്ത് അതിന് വേണ്ടി മാത്രം ട്യൂണിങ് ചെയ്യാം. പിന്നെ അല്ലാതെ നമുക്കിപ്പോൾ വേറെ സ്കെയിലുകൾ, അതായത് കർണാട്ടിക് സ്കെയിലാണ് ഇപ്പോൾ നമ്മൾ ചെയ്യണത്. ചക്രവാകം, അസാവേരി, അങ്ങനെ ഭൈരവി, രാഗങ്ങളുടെ പേരറിയാമെങ്കിൽ അങ്ങനെ കർണാട്ടിക് നൊട്ടേഷൻസ് ഉപയോഗിച്ച് നമുക്ക് ചെയ്യാം. വേറെ ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് ഇതിനെ ട്യൂണിങ് ചെയ്യാവുന്നതാണ്. ഇച്ചിരി അഡ്വാൻസ്ഡ് ഫീച്ചറാണ്. ഇതിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പം നമുക്ക് ബേസിക് ആയിട്ടുള്ള ഒരു ട്യൂണിങ് ചെയ്യാൻ എന്തൊക്കെ വേണമെന്നുള്ളത് ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞുതരാം. ഇപ്പം നമുക്കിവിടെ കുറച്ച് ടൂൾ ബാർസ് കാണാൻ പറ്റും. ഈ ടൂൾ ബാറിൽ ആദ്യത്തെ ഇത് one of the important tool ബാറാണ് pitch tool എന്ന് പറയും. അതായത് ഇത് വെച്ചാണ് നമ്മൾ പിച്ച് കറക്ഷൻ ചെയ്യുന്നത്. പിച്ച് കറക്ഷൻ എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് രണ്ട് മെയിൻ ടൂളാണ് വരുന്നത്. ഒന്ന് പിച്ച് സെൻറ്റർ ചെയ്യാനുള്ള ടൂള്, പിന്നെ പിച്ചിൻ്റെ മോഡുലേഷൻ മാനേജ് ചെയ്യാനുള്ള ടൂള്. അപ്പോൾ പിച്ച് സെൻറ്റർ ചെയ്യാന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു ടൂളിൽ നിൽക്കുമ്പോൾ ഈ നോട്ട് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഇച്ചിരി മുകളിലോട്ട് ഡ്രിഫ്റ്റ് ആയിട്ടുണ്ട്. അതായത് ബി എന്ന് പറയുന്ന ഒരു നോട്ടാണ്, പക്ഷേ ബിയുടെ ഇച്ചിരി മുകളിലോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെ കറക്റ്റ് ചെയ്യണമെങ്കിൽ ഇതിനകത്ത് ഡബിൾ ക്ലിക്ക് ചെയ്താൽ മതി. ഈ ഒരു ഇതിനകത്ത് ഡബിൾ ക്ലിക്ക് ചെയ്യുമ്പോൾ താഴത്തോട്ട് വരും. പിന്നെ ഇത് ഇച്ചിരി താഴത്തോട്ടാണ്. അപ്പോൾ സെൻറ്റർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡബിൾ ക്ലിക്ക് ചെയ്താൽ സെൻറ്ററിൽ വരും. ഡബിൾ ക്ലിക്ക് ചെയ്താൽ സെൻറ്റർ വരും. നമുക്ക് മൊത്തം പാട്ടും ഇതിനെ പിച്ച് സെൻറ്റർ ആക്കണം. അതായത് എക്സാക്ട്ലി സെൻറ്റർ ആക്കണമെങ്കിൽ സെലക്ട് ഓൾ കൊടുക്കുക, കൺട്രോൾ എ അടിച്ച് സെലക്ട് ഓൾ കൊടുക്കുക, ഇതിനെ ഡബിൾ ക്ലിക്ക് ചെയ്യുക. ഇങ്ങനെ ഡബിൾ ക്ലിക്ക് ചെയ്താൽ മൊത്തം പാട്ട് പിച്ച് സെൻറ്റർ ആവും. പക്ഷേ ഒരിക്കലും നമ്മളങ്ങനെ ചെയ്യാറില്ല. കാര്യം അങ്ങനെ ചെയ്യുമ്പോൾ ഒരു ചില സമയത്തുള്ള ഫീലുകളൊക്കെ നഷ്ടപ്പെടും. പിന്നെ ഒരു പാട്ടുകാരനും എക്സാക്ട്ലി സെൻറ്ററായിട്ട് പാടാറില്ല. ചെറിയ വ്യത്യാസങ്ങൾ, മൈനർ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ അതിനൊരു നാച്ചുറൽ ഫീൽ ഉണ്ടാവുള്ളൂ. രണ്ടാമത്തെ ടൂൾ എന്താണെന്ന് നമുക്ക് നോക്കാം. രണ്ടാമത്തെ ടൂളാണ് ഞാൻ പറഞ്ഞ pitch modulation tool. Pitch modulation tool എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ഭയങ്കര വിബ്രാറ്റോ എന്ന് പറയും. ഇങ്ങനെ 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 പാടിയത് ഇങ്ങനെ ഇങ്ങനെ പോയിട്ടുണ്ട്. അപ്പോൾ ഇതിനൊന്ന് ഫ്ലാറ്റ് ആക്കണം. അത് ഏറ്റവും കൂടുതൽ നമ്മളൊന്ന് യൂസ് ചെയ്യുന്നത് സസ്റ്റെയിൻ നോട്ടുകൾക്കൊക്കെയാണ്. ഇപ്പോൾ ഈ ഒരു നോട്ട് നോക്കുകയാണെങ്കിൽ ലാസ്റ്റ് നോട്ടാണ് ആ പാട്ടിലെ
கம்பஞ்சங்க விழுந்த மாதிரி.
ഏ എന്നുള്ളത്. അപ്പോൾ അതിനെ സസ്റ്റെയിൻ കിട്ടാൻ വേണ്ടിയിട്ട് അതിൻ്റെ മോഡുലേഷൻ കർവ് താഴത്തോട്ട് പോയിട്ടുണ്ടെങ്കിൽ അതിനെ കറക്റ്റ് ചെയ്യാനായിട്ട് ഇങ്ങനെ പയ്യെ പ്രസ് ചെയ്തിട്ട് മുകളിലോട്ട് വലിക്കുകയാണെങ്കിൽ ആ നോട്ട് അതിനകത്ത് തന്നെ നിൽക്കും. അതായത് താഴത്തോട്ട് ഡ്രോപ്പായി പോയതിനെ കറക്റ്റ് ചെയ്യാൻ ചെയ്യുന്നത്
கம்பஞ்சங்க விழுந்த மாதிரி.
കണ്ടോ. അപ്പോൾ ആ ഒരു നൈസ് ഫ്ലാറ്റായി പോകുന്ന ആ ഒരു സംഗതി അവിടെ കറക്റ്റാവും. അതേപോലെ തന്നെ ഈ നോട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഒരു സസ്റ്റെയിൻ നോട്ടാണത്. ശരിക്കും അത്രയും നമ്മൾ കൊടുക്കില്ല. ഡ്രിഫ്റ്റിങ് മോഡുലേഷൻ കുറച്ചൊന്ന് വ്യത്യാസം വരുത്തി വല്ലതും കൊടുക്കണമെങ്കിൽ മാത്രമാണ് ഈ പിച്ച് ടൂൾ യൂസ് ചെയ്യുക. ഭയങ്കരമായിട്ട് ഫ്ലാറ്റ് ആക്കരുത്, അത് നാച്ചുറാലിറ്റി നഷ്ടപ്പെടും. ഞാൻ പറഞ്ഞ പോലെ തന്നെ ആർട്ടിഫാക്ട്സ് ആയിട്ട് മാറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ രണ്ട് ടൂളാണ് അതിന് യൂസ് ചെയ്യുന്നത്, പിച്ച് ടൂൾ എന്ന് പറയുന്നത്. പിന്നെ നമുക്കൊരു ഓപ്ഷൻ ഉള്ളത് ഫോർമെൻറ്റ് ടൂളാണ്. ഫോർമെൻറ്റ് ടൂൾ എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ രീതിയിൽ ഈ ഫോർമെൻസിനെ മുകളിലോട്ടോ താഴത്തോട്ടോ ചേഞ്ച് ചെയ്യാനായിട്ട് ഈ എഫക്റ്റ് വരില്ലേ, ഈ ചില ഓട്ടോ ട്യൂൺ എഫക്റ്റുകളായിട്ട് കൊടുക്കാറുണ്ട് പിച്ച് കറക്ഷന്. അങ്ങനെയുള്ള കാര്യങ്ങളിലാണ് കൂടുതൽ ഫോർമെൻറ്റ് കറക്ഷൻ യൂസ് ചെയ്യുക. പിന്നെ ഈ മൂന്നാമത്തേന്ന് പറയുന്നത് ആംപ്ലിറ്റ്യൂഡാണ്. ആംപ്ലിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ഭയങ്കര ലൗഡായിട്ടൊരു ഈ ഒരു ഭാഗം ലൗഡായിട്ടാണ് പാടിയെങ്കിൽ അതിനെ ചെറുതാക്കാനായിട്ട്, അതിൻ്റെ വോളിയം കുറയ്ക്കാനായിട്ട് ആംപ്ലിറ്റ്യൂഡ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഈ കാണുന്നത് ടൈം ടൂളാണ്. നമുക്ക് എന്തെങ്കിലും കാരണവശാൽ നമ്മളുടെ ടൈമിങ്ങിലല്ല വരുന്നത്, അങ്ങനെയാണെങ്കിൽ ടൈമിലാക്കാൻ വേണ്ടിയിട്ട് ഇതിനെ പുൾ ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൂളാണ് ടൈം ടൂള്. അതേപോലെ കട്ട് ടൂള്. ഇതിപ്പോൾ കട്ട് ടൂളാണ്. നമുക്ക് ഏതെങ്കിലും ഒരു പോർഷൻ ഇവിടം വരെ ഈ പിച്ചാണ്, ഈ ഭാഗത്തെത്തുമ്പോൾ ഈ പിച്ചല്ലായിരുന്നു വേണ്ടത്, ഒരു പടി താഴെയായിരുന്നെങ്കിൽ ഇവിടെ കട്ട് ചെയ്ത് കൊടുക്കുക. കട്ട് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ ഈ പിച്ച് കറക്ഷൻ ടൂൾ ഉപയോഗിച്ചിട്ട് അതിനെ താഴത്തോട്ട് എടുക്കുക. അങ്ങനെ ഏതാണ് റിക്വയർമെൻറ്റ് വരുന്നത് അതനുസരിച്ച് മാത്രം ചെയ്യുക. എപ്പോഴും ഒരു കാര്യം ശ്രദ്ധിക്കുക, പിച്ച് കറക്ഷൻ എക്സസ് ആയിട്ട് ചെയ്യാതിരിക്കുക. അത്യാവശ്യത്തിന് വേണ്ട മാത്രം ഏരിയാസ് നമ്മൾ മനസ്സിലാക്കിയിട്ട് ആ ഭാഗത്ത് മാത്രം ചെയ്താൽ നമ്മുടെ ആ നാച്ചുറൽ ക്വാളിറ്റി പോകുകയില്ല. എന്നാൽ പിച്ച് കറക്ഷനെ കറക്റ്റായിട്ട് പിച്ചെല്ലാം നല്ല ക്ലിയറായിട്ട് കേൾക്കുകയും ചെയ്യും, ശ്രുതിയുടെ പ്രശ്നങ്ങളുണ്ടാവില്ല. അപ്പോൾ ഇത്രയും ഓപ്ഷൻസ് ബേസിക്കലി യൂസ് ചെയ്താൽ തന്നെ നമ്മുടെ പിച്ച് കറക്ഷൻ എന്ന് പറഞ്ഞ സംഭവം ശരിയാവും. പിന്നെ നല്ല രീതിയിൽ പാടിയിട്ടുള്ളവരാണെങ്കിൽ കാര്യമായിട്ടുള്ള വ്യത്യാസങ്ങൾ വരുത്തിയിട്ടില്ല, പിച്ച് കറക്ഷൻ്റെ ചെറിയൊരു എഫക്റ്റ് മാത്രം നമ്മൾ കൊടുക്കാനുള്ള ഉദ്ദേശിക്കുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ കൺട്രോൾ എ കൊടുക്കുക. ഈ പിച്ച് കറക്ഷൻ ടൂൾ ഉപയോഗിച്ച് അപ്പോൾ ഫുൾ പാട്ട് ഞാൻ കാണിച്ചു തരാം, അപ്പോൾ അതിനകത്ത് വ്യത്യാസം മനസ്സിലാവും. ഉപയോഗിച്ചിട്ട് ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ പിച്ചും സെൻറ്ററിലോട്ട് വരും. അതിനെ വേണമെങ്കിൽ നമുക്ക് ഇവിടുത്തെ ഒരു ഓപ്ഷൻ ഉണ്ട്, ഇത് ഉപയോഗിച്ചിട്ടായാലും ചെയ്യാം. ഇപ്പോൾ 100% പിച്ച് കറക്ഷനിലാണ് ഉള്ളത്. നമ്മളിപ്പോൾ നേരത്തെ ഒരു തവണ ഡബിൾ ക്ലിക്ക് ചെയ്തുകൊണ്ടാണ്. അപ്പോൾ ഇത് കുറയ്ക്കണമെങ്കിൽ ഇങ്ങനെ കുറയ്ക്കാം. നാച്ചുറൽ ഫീലിംഗ് എത്രയിലാണ് നമുക്ക് കിട്ടണം അതനുസരിച്ച് പിച്ച് സെൻറ്ററും പിച്ച് സെറ്റും സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു പിച്ച് കറക്ഷൻ നിങ്ങൾക്ക് കിട്ടാം.